ആമയിഴഞ്ചാൻ തോട്ടിൽ മരണപ്പെട്ട ശുചീകരണ തൊഴിലാളി ജോയിയുടെ കുടുംബത്തിന് വീട് നൽകുമെന്ന വാഗ്ദാനം പാഴ്വാക്കായി. സർക്കാർ നടപടികൾ കൈക്കൊള്ളുന്നില്ലെന്ന് ജോയിയുടെ അമ്മ ജനം ടിവിയോട് പറഞ്ഞു. സർക്കാർ പറഞ്ഞ തുകയ്ക്ക് പരിസര പരിസര പ്രദേശത്തൊന്നും വസ്തു ലഭിക്കുന്നില്ലെന്നും ജോയിയുടെ അമ്മ.
തലസ്ഥാന നഗരിയിലെ മാലിന്യവാഹിനിയിൽ രണ്ടു മാസം മുമ്പാണ് ജോയിക്ക് ജീവൻ നഷ്ടമായത്. ജോയിയുടെ മരണത്തിലും നഗരത്തിലെ മാലിന്യ പ്രശ്നം പരിഹരിക്കാത്തതിലും സർക്കാരിനും നഗരസഭയ്ക്കുമെതിരെ വലിയ വിമർശനങ്ങൾ ഉയർന്ന സമയത്താണ് കുടുംബത്തിന് വീട് വെച്ച് നൽകുമെന്ന പ്രഖ്യാപനം വന്നത്. മേയറുടെ കരച്ചിൽ, മന്ത്രിമാരുടെ സന്ദർശനം തുടങ്ങി വലിയ പ്രകടനങ്ങളും ഒപ്പമുണ്ടായിരുന്നു. എന്നാൽ വിവാദങ്ങൾ അടങ്ങിയതോടെ സർക്കാർ ജോയിയുടെ കുടുംബത്തെ തിരിഞ്ഞു നോക്കാതെയുമായി. തുടർ നടപടികളില്ലെന്നാണ് കുടുംബം ആരോപിക്കുന്നത്.
ജോയി മരിച്ചിട്ട് രണ്ട് മാസത്തോളമായി. അപ്പോൾ വന്ന് എന്നോട് വാഗ്ദാനം ചെയ്തതൊന്നും ഇതുവരെയും കിട്ടിയിട്ടില്ല. എനിക്കത് പറഞ്ഞത് എനിക്ക് എത്രയും വേഗം സാധിപ്പിച്ചു തരണം എന്ന് അപേക്ഷിക്കുന്നു.
ആറ് സെന്റ് സ്ഥലം വെറും രണ്ടര ലക്ഷം രൂപയ്ക്ക് വാങ്ങണമെന്ന തദ്ദേശ വകുപ്പിന്റെ വിചിത്ര നിലപാടാണ് വീട് നിർമ്മാണത്തിനുള്ള സ്ഥലം പോലും വാങ്ങാൻ കഴിയാത്ത വിധത്തിൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. സർക്കാർ പറയുന്ന തുകയ്ക്ക് വീട് വയ്ക്കാനുള്ള വസ്തു ലഭിക്കുന്നില്ലെന്നും ജോയിയുടെ അമ്മ ജനം ടി വിയോട് പറഞ്ഞു.
ഒരു സെന്റിന് രണ്ടര ലക്ഷം രൂപയിട്ട് മൂന്ന് സെന്റിൽ കുറയാതെ അഞ്ച് സെന്റിൽ കൂടാതെ വാങ്ങിച്ചു തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ വാങ്ങാൻ ഞങ്ങളുടെ പരിസരത്ത് പ്രദേശത്ത് കിട്ടുന്നില്ല. അതുകൊണ്ട് അല്പം കൂടിയ പൈസയ്ക്ക് ഞങ്ങൾക്കൊന്ന് വാങ്ങിച്ചു തരണം, അല്ലാതെ നമുക്ക് കിട്ടാൻ സാധിക്കുന്നില്ല.
മാരായമുട്ടത്താണ് ജില്ലാ പഞ്ചായത്ത് വീട് വയ്ക്കാനുള്ള ആറ് സെന്റ് സ്ഥലം കണ്ടെത്തിയത്. ഇതിന് ഏഴ് ലക്ഷം രൂപയെങ്കിലും ചെലവ് വരും. അനുമതി തേടിയുള്ള കത്തിന് തദ്ദേശ വകുപ്പാകട്ടെ മറുപടിയും നൽകുന്നില്ല. ജോയിയുടെ ആശ്രിതന് തിരുവനന്തപുരം നഗരസഭയിൽ ജോലി നൽകുമെന്ന വാഗ്ദാനവും കടലാസിൽ ഒതുങ്ങി. janam, Thiruvananthapuram.